Malappuram Lok Sabha സ്ഥാനാർത്ഥി വി വസീഫ് ഇന്ന് manjeri മണ്ഡലത്തിൽ പര്യടനം നടത്തി.
Poppies, full of love.
രാവിലെ ചാരങ്കാവ് നിന്നും ആരംഭിച്ച പര്യടനം പാതിരിക്കോട്, എടക്കാട്, മൈലൂത്ത്, ഊഞ്ഞാലക്കണ്ടി, മരത്താണി, കാരക്കുന്ന് 24, ആമയൂർ, പുല്ലൂർ, മേലാക്കം, ചെകിരിയൻമൂച്ചി, വീമ്പൂർ, തടത്തിപ്പറമ്പ്, മുട്ടിപ്പാലം, കവളങ്ങാട്, കച്ചേരിപ്പടി, അമ്പലപ്പടി, കിഴക്കേത്തല എന്നിവിടങ്ങൾ സന്ദർശിച്ചു. പര്യടനത്തിന്റെ ഭാഗമായി LDF നേതാക്കളായ P Radhakrishnan, Khalid, P K Mubashir, K Jayaraj, P Jiji എന്നിവരും പങ്കെടുത്തു.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.